സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനുള്ളത് ഹീറോയുടെ എക്സ്പൾസ് ആണ്. വാട്ടർ സർവീസും ജനറൽ സർവീസിനും വേണ്ടി വന്നതാണ്. കൂടുതൽ ഓയിൽ ചേഞ്ചും കൂടി ചെയ്യാനുണ്ട്. ഒരു അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇതിൻ്റെ ഹെഡ് ടോപ്പിൽ നിന്ന് ഓയിൽ ലീക്കുണ്ട്. നല്ല രീതിക്ക് തന്നെ ഓയിൽ ലീക്ക് ആകുന്നുണ്ട്. എന്താണ് കംപ്ലൈൻറ്റ് നമുക്കൊന്ന് അഴിച്ച് നോക്കാം. ഈ രീതിയിലുള്ള കംപ്ലൈൻറ്റ് നമ്മളെ വാഹനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഇതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കറക്റ്റായ രീതിയിലുള്ള വർക്കും എടുക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം എൻജിൻ പണിയാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഓയിൽ ലെവല് കുറയുന്നതും അറിയത്തില്ല. അങ്ങനെ വെച്ച് വാഹനം ഓടും. ഓയിൽ ലെവല് കുറഞ്ഞതിൻ്റെ പേരിൽ എൻജിനും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇതിനകത്ത് നമ്മൾ ഈ ടാങ്ക് അഴിക്കാതെ തന്നെ എക്സ്പൾസിന് നമുക്ക് ഈ ടോപ്പ് അഴിക്കാവുന്നതാണ്. ഇതിൻ്റെ റബ്ബർ ബീഡിങ് ഹാർഡാകുമ്പോഴാണ് ഈ ഓയിൽ ലീക്ക് ഉണ്ടാകുന്നത്. ഹീറ്റാവുന്ന ഭാഗമായതുകൊണ്ട്, റബ്ബർ ബീഡിങ് ആയതുകൊണ്ടും അധികം ലാസ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ ഇടയ്ക്ക് ഒക്കെ ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. റബ്ബർ ബീഡിങ് ചേഞ്ച് ചെയ്യുമ്പോൾ ഇതിൽ രണ്ട് ബോൾട്ടുണ്ട്. അതിൽ ബോൾട്ട് രണ്ട് ഓയിൽ സീൽ വരുന്നുണ്ട്. റബ്ബർ പോലത്തെ ഒരു ഓയിൽ സീൽ വരുന്നുണ്ട്. അതും കൂടെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് അത് വരുന്നത്. ഈ ഓയിൽ സീല് ഈ മേൽഭാഗത്താണ്. ഇത് ഈ ടോപ്പിൻ്റെ മേൽഭാഗത്തുകൂടി ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, കണ്ടില്ലേ? ഈ റബ്ബർ ഈ റബ്ബർ വാഷറും കൂടെ ഒന്ന് മാറിക്കൊടുക്കേണ്ട അത്യാവശ്യം. ഈ ബോൾട്ടിലാണ് വരുന്നത്. ഫിറ്റിങ്സ് രണ്ട് ബോൾട്ട് വരും. അതിൽ വരുന്ന രണ്ട് ഓയിൽ സീൽ മാതിരിയുള്ള വാഷർ വരും. അതും കൂടെ ഒന്ന് മാറിക്കൊടുത്താൽ നല്ല നീറ്റാ സെറ്റായി കിടക്കും. പുതിയ പാർട്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളിൽ വരുന്നുള്ളൂ ഇതിൻ്റെ വില. പുതിയ റബ്ബർ ബീഡിങ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഹെഡ് ടോപ്പിൽ ഗ്രീസ് ഇട്ട് വേണം സെറ്റ് ചെയ്യാൻ. പാക്കിംഗ് പേസ്റ്റോ ഗമ്മോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഹെഡ് ടോപ്പ് എഞ്ചിനിലോട്ട് പിടിപ്പിച്ചതിന് ശേഷം ബോൾട്ട് ഇടാം. ബോൾട്ട് ഇടുന്ന സമയത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതിൽ വരുന്ന രണ്ട് ഓയിൽ സീല് കൃത്യമായ രീതിയിൽ മാറിക്കൊടുക്കണം. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ഓയിൽ ലീക്ക് മാറത്തില്ല. ഹെഡ് ടോപ്പ് ലീക്കായിട്ട് വരുന്ന കേസിൽ റബ്ബർ ബീഡിങ് മാത്രം മാറിയതുകൊണ്ട് യാതൊരുവിധ പ്രയോജനമില്ല. ഈ ഓയിൽ സീല് മാറാതെ വിട്ടാലുള്ള ഒരു കംപ്ലൈൻറ്റ് വരുന്നത്, തൽക്കാലം ഓയിൽ ലീക്ക് മാറും. വീണ്ടും ഒരു രണ്ടായിരം മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ വീണ്ടും ഓയിൽ ലീക്കായിട്ട് വരും. നമ്മളിത് യൂണിഫോം ആയിട്ട് തന്നെ ഇത് മാറി വരണം. ഹെഡ് ബീഡിങ് മാറുമ്പോൾ ഇതിൽ വരുന്ന രണ്ട് ബോൾട്ടിൽ വരുന്ന ഓയിൽ സീല് കൂടെ നിർബന്ധമായിട്ട് മാറി വിടണം. ഇത്തരത്തിലുള്ള ഓയിൽ ലീക്കുകൾ നമ്മളെ വാഹനത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായ രീതിയിൽ പരിഹരിച്ച് വെക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഏത് തരത്തിലുള്ള ഓയിൽ ലീക്ക് നമ്മളെ എഞ്ചിന് കേടാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് engine oil തീർന്ന് വഴിയിൽ വണ്ടി എഞ്ചിൻ സ്റ്റക്കാവുന്ന പ്രശ്നവും പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളെ വാഹനങ്ങൾ ഏത് തരത്തിലുള്ള ലീക്ക് ഉണ്ടെങ്കിൽ ഇത് പരിഹരിച്ച് വെക്കേണ്ടതാണ്. എല്ലാവരും നമ്മുടെ വാഹനത്തിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ. സുഹൃത്തുക്കൾ, നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ വാഹനത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ്. എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ കാണാം.